കഴിഞ്ഞ മണ്ഡലകാലം മുതൽക്ക് എന്തൊക്കെയാണ് കേരളത്തിൽ നടന്നത് എന്നുള്ളതിനെക്കുറിച്ച് മറക്കരുത്. വളരെ ഗംഭീരമായിട്ട് അതിനെ വിശകലനം ചെയ്തത് മറുനാടനിലെ സക്കറിയ ആണ്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുകയുണ്ടായി, മണ്ഡലം ഏതായാലും മണ്ഡലകാലം മറക്കരുത്. അതാണ് ചിദാനന്ദപുരി സ്വാമിയുടെ സിംഹഗർജനം. പിന്നെ അതിനെ കുറെ കൂടി നന്നായിട്ട് പറഞ്ഞു, മണ്ഡലം മറന്നാലും മണ്ഡലകാലം മറക്കരുത്. അത് ചങ്കിൽ കൊള്ളുന്ന വരിയാണ് എന്ന് സക്കറിയ വിവരിക്കുകയുണ്ടായി. വളരെ കൃത്യമായിട്ട് തന്നെ പറയുകയുണ്ടായി. ആര് ജയിക്കണമെന്ന് തീരുമാനിക്കുന്നത് പാർട്ടിക്കാരാണ്, പക്ഷെ ആരെ തോൽപ്പിക്കണമെന്ന് നമ്മൾ തീരുമാനിക്കുമെന്ന് ചിദാനന്ദപുരി പറഞ്ഞത് വളരെ ഗംഭീരമായിട്ടുള്ള വ്യാഖ്യാനത്തോടുകൂടി സക്കറിയ വിവരിക്കുകയുണ്ടായി. അത് BJP ജയിച്ചാലും വിരോധമില്ല, കോൺഗ്രസ് ജയിച്ചാലും വിരോധമില്ല. പക്ഷേ ഈ അയ്യനെയും അയ്യപ്പനെയും ശബരിമലയെയും ഹൈന്ദവ അനുഷ്ഠാനങ്ങളെയും തകർത്ത് തരിപ്പണമാക്കി ഇപ്പോഴും അത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന, അവഹേളിച്ചു കൊണ്ടിരിക്കുന്ന തൻ്റെ അണികളെയും പരിവാര സംഘടനകളെയും പാർട്ടിയുടെ പരിവാര സംഘടനകളെയും എല്ലാം ഉപയോഗിച്ച് ഹിന്ദുക്കളെ തകർക്കാൻ ഇനിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇവരിനി അധികാരത്തിൽ വരരുത് എന്നുള്ള മുദ്രാവാക്യം ഗംഭീരമായിട്ട് അടുത്ത 8-10 ദിവസം നടത്താൻ ആരെ ജയിപ്പിക്കണമെന്ന് പറയുന്നില്ല. അതുകൊണ്ട് എലക്ഷന്റെ കമ്മീഷണർക്ക് അല്ലെങ്കിൽ എലക്ഷൻ ഓഫീസർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. രാഷ്ട്രീയ പാർട്ടി അല്ല ശബരിമല കർമ്മസമിതി. അതിൽ DGP മുതൽക്ക് സർവ്വ സന്യാസിമാരുമുണ്ട്, സർവ വ്യക്തികളുമുണ്ട്. ആരെ ജയിപ്പിക്കണമെന്നോ ആർക്ക് വോട്ട് ചെയ്യണമെന്നോ പറയാതെ ആരെ ജയിപ്പിക്കരുതെന്ന് പറയുന്നു. അത് പാർട്ടിയുടെ അടിസ്ഥാനത്തിലല്ല. ഈ ശബരിമലയും ഹിന്ദുവിന്റെ അനുഷ്ഠാനങ്ങളും തകർത്തവര് ഇനി ആ കസേരയിലിരുന്നാൽ ഹിന്ദു ധർമ്മം തന്നെ ഇല്ലാതെയാവും. അത് ശബരിമല കർമ്മസമിതിക്ക് ഇഷ്ടം മാതിരി പറയാം. കാരണം അവര് രാഷ്ട്രീയ പാർട്ടിയല്ല, അവർ പോസ്റ്റർ ഒട്ടിച്ചിട്ടില്ല. എലക്ഷൻ ഓഫീസർ അദ്ദേഹത്തിന്റെ ഫോട്ടോ ഒട്ടിച്ചിട്ടാണ് സെക്രട്ടേറിയറ്റിന് ചുറ്റും പ്രവൃത്തി ചെയ്യുന്നത്. കോഴിക്കോടിലെ കളക്ടറും മറ്റ് പല സ്ഥലത്തെ കളക്ടറും ആർക്കൊക്കെയോ വേണ്ടി പ്രവർത്തിക്കുന്നതിനെതിരെ പറയാൻ ശബരിമല കർമ്മസമിതിക്ക് അവകാശമുണ്ട്. കാരണം അവർ രാഷ്ട്രീയ പാർട്ടിയല്ല.
ഭംഗിയായിട്ട് ഈ രാഷ്ട്രത്തിൽ നിലനിൽക്കുന്ന ആധികാരിക സംസ്കാരത്തിന്റെ അവകാശികളായ ഹൈന്ദവ ജനത, അതിനോട് ബഹുമാനമുള്ള ക്രൈസ്തവരും മുസ്ലിങ്ങളും, അവർക്ക് അവരുടെ വിശ്വാസത്തെയും ആചാരത്തെയും നശിപ്പിക്കാതെ വെച്ച് പുലർത്താനും വളർത്താനുമുള്ള അവകാശമുണ്ട്, മറ്റൊരുവനെയും കടന്നാക്രമിക്കാതെ. അപ്പോൾ പുറത്തുനിന്ന് ആരെങ്കിലും ഇങ്ങോട്ട് കടന്നാക്രമിച്ചാല്, പണ്ട് അലക്സാണ്ടറുടെ അമ്മ അലക്സാണ്ടറോട് പറഞ്ഞ മാതിരി തന്നെ ഏതാണ്ട് 2330 വർഷങ്ങൾക്ക് മുമ്പ് അലക്സാണ്ടർ ഇന്ത്യയിലേക്ക് കയറി വന്നപ്പോൾ പറഞ്ഞു, ഭാരതം എന്ന രാജ്യം ലോകത്തിലെ മറ്റൊരു രാജ്യത്തിലേക്കും സായുധ സൈന്യങ്ങളെ ഉപയോഗിച്ച് കടന്നു കയറി ആക്രമിച്ച് കീഴ്പ്പെടുത്തിയിട്ടില്ല. ആര് ഭാരതത്തിലേക്ക് ഇടിച്ച് കയറിയാലും അവരെ തിരിച്ചു പോകാനൊട്ട് അനുവദിച്ചിട്ടുമില്ല. ഇത് അലക്സാണ്ടറുടെ അമ്മയുടെ വരികളാണ്. അത് doctor APJ Abdul Kalam recode ചെയ്യേണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഹിന്ദുക്കൾ ഒരിക്കലും ആരെയും കയറി കടന്ന് ആക്രമിച്ചിട്ടില്ല. ഇങ്ങോട്ട് കയറി വന്നാൽ വിടില്ല എന്ന സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് ശബരിമല കർമ്മസമിതി അടുത്ത 10 ദിവസത്തേക്ക് ഇല്ല, അടുത്ത 10 അല്ല, അടുത്ത മണ്ഡലകാലം വരെ അവർക്ക് അവരുടെ കർമ്മം ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ട്. ഇലക്ഷൻ 23-ാം തീയതി ആവട്ടെ, 24-ാം തീയതി ആവട്ടെ, എന്ത് വേണമെങ്കിലും ആവട്ടെ, രാഷ്ട്രീയത്തിൽ ഇടപെടാതെ ആരെ ജയിപ്പിക്കരുത് എന്ന് പറയാൻ ഈ ശബരിമലയെയും അയ്യപ്പനെയും നമ്മുടെ പൈതൃകത്തെയും നമ്മുടെ സംസ്കാരത്തെയും അനുഷ്ഠാനങ്ങളെയും തകർക്കുന്ന അതാരായാലും, ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിം ആയാലും ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും മധ്യപക്ഷമായാലും അവരെ ജയിപ്പിക്കരുതെന്ന് പറയാനുള്ള ന്യൂട്രൽ അവകാശം ഭംഗിയായിട്ട് മറുനാടനിലെ സക്കറിയ വിവരിച്ചത് മറ്റേതൊരു ചാനൽ വിവരിക്കുന്നതിനേക്കാളും നന്നായിട്ടായിരുന്നു.